താരതമ്യേന ചെറിയ നിക്ഷേപത്തിലൂടെ കൂടുതൽ എണ്ണം ഓഹരികൾ സ്വന്തമാക്കി ഭാവിയിൽ വളരെ വലിയ ലാഭം നേടാനുള്ള സാധ്യതകളാണ് പെന്നി സ്റ്റോക്കുകളിലേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്നത്. ചിലർ മികച്ച വളർച്ചാ സാധ്യത പ്രയോജനപ്പെടുത്തുന്നതിനായും പോർട്ട്ഫോളിയോയിലെ വൈവിധ്യവൽക്കരണത്തിനായും ഒക്കെ പെന്നി സ്റ്റോക്കുകളിൽ നിക്ഷേപം പരിഗണിക്കാറുണ്ട്. അടിസ്ഥാനപരമായി മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന കമ്പനിയാണെങ്കിൽ പെന്നി സ്റ്റോക്കുകളിലെ നിക്ഷേപം കയ്പേറിയ അനുഭവം സമ്മാനിക്കില്ല. അതേസമയം സമീപകാലത്തെ മികച്ച പ്രകടനം ആവർത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ സമീപഭാവിയിലും തിളങ്ങാൻ സാധ്യതയുള്ള നാല് ഓഹരികളെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശദാംശങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യത്തേത് ഇൻഫിബീം അവന്യൂസ്. ഇന്ത്യയിലെ മുൻനിര ഫിൻടെക് കമ്പനികളിൽ ഒന്നാണ് Infibeam Avenues Limited. B S E code അമ്പത്തിമൂന്ന് തൊണ്ണൂറ്റെട്ട് പൂജ്യം ഏഴ്. Digital payment solutions, e commerce, enterprises software platform തുടങ്ങിയവയും ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ സേവനങ്ങളിലുമാണ് കമ്പനിയുടെ മുഖ്യ പ്രവർത്തനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തി ഓൺലൈൻ തട്ടിപ്പുകൾ തടയുന്നതിനുള്ള സേവനങ്ങൾ നട നൽകുന്നതിലും ഈ മേഖലയിൽ മുൻനിരയിൽ എത്താനുമാണ് ഇൻഫിബീം അവന്യൂസ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. ഇതിൻ്റെ ഭാഗമായി ഗുജറാത്ത് ഗിഫ്റ്റ് സിറ്റിയിൽ നൂറ് കോടിയിലധികം രൂപ മുതൽ മുടക്കിൽ എ ഐ ഹബ്ബ് സജ്ജമാക്കുന്നുണ്ട്. അതേസമയം ഇൻഫിബീം അവന്യൂസിൽ പറയത്തക്ക കടബാധ്യതകൾ ഇല്ല എന്നത് ശ്രദ്ധേയമാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി വരുമാനം അറുപത്തേഴ് ശതമാനവും അറ്റാദായം മുപ്പത് ശതമാനവും വീതം സംയോജിത വാർഷിക വളർച്ച കൈവരിക്കുന്നുണ്ട്. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം അയ്യായിരം കോടി രൂപയാകുന്നു. കഴിഞ്ഞ ഒരു വർഷ കാലയളവിനിടെ ഈ സ്മോൾ ക്യാപ് ഓഹരിയുടെ വില പകുതിയായി ഇടിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് കമ്പനിയുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വിഭാഗത്തെ വേർപെടുത്തിയത് തിരിച്ചടിയായി. എന്നിരുന്നാലും റെഡിഫ് ഡോട്ട് കോം പോലുള്ള മറ്റു കമ്പനികളെ തന്ത്രപരമായി ഏറ്റെടുത്ത് വളരാനുള്ള ശ്രമത്തിലാണ് ഇൻഫിബീം അവന്യൂസ് എന്നതും ശ്രദ്ധേയമാണ്. അടുത്തത് N T P C Green Energy. പുനരുപയോഗ ഊർജ്ജ മേഖല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമാണ് N T P C Green Energy Limited. B S E code അമ്പത്തിനാല് നാൽപ്പത്തിരണ്ട് എൺപത്തൊമ്പത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വൈദ്യുതി ഉൽപ്പാദകരും നവരത്ന പദവിയിലുള്ള വൻകിട പൊതുമേഖലാ സ്ഥാപനവുമായുള്ള എൻ ടി പി സി ലിമിറ്റഡിൻ്റെ ഉപകമ്പനിയുമായി ഉപകമ്പനിയാണിത്. സുസ്ഥിര വികസനത്തിനായുള്ള നാളെയുടെ ഊർജ സ്രോതസ്സെന്ന് വിലയിരുത്തപ്പെടുന്ന സോളാർ, വിൻഡ് പോലുള്ള മേഖലകളിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതികളെ ഏറ്റെടുത്ത് N T P C green energy നടപ്പാക്കുന്നുണ്ട്. ആറ് സംസ്ഥാനങ്ങളിൽ നിന്ന് സോളാർ പദ്ധതികളിലൂടെ മൂവായിരത്തി ഇരുന്നൂറ് മെഗാവാട്ട് ശേഷിയും കാറ്റാടി പാടങ്ങളിലൂടെ നൂറ് മെഗാവാട്ട് ശേഷിയും വരുന്ന വിവിധ പദ്ധതികൾ ഇതിനകം കമ്പനിക്ക് കീഴിൽ പ്രവർത്തനക്ഷമമാകുന്നുണ്ട്. കൂടാതെ പതിനൊന്നായിരത്തി എണ്ണൂറ് മെഗാവാട്ട് ശേഷിയുള്ള നിരവധി പദ്ധതികൾക്കും N T P C green energy കരാർ നൽകി കഴിഞ്ഞു. ഇതിലൂടെ ഭൂമിശാസ്ത്രപരമായ വൈവിധ്യവൽക്കരണം നടപ്പാക്കാനും ശ്രമിക്കുന്നതിനാൽ ഏതെങ്കിലും പ്രദേശത്തെ കേന്ദ്രീകരിച്ച് നേരിടാവുന്ന വൈദ്യുതി ഉൽപ്പാദനത്തിലെ ഏറ്റക്കുറച്ചിലുകൾ സംബന്ധിച്ച് റിസ്ക് സാധ്യതയും കുറയ്ക്കുന്നു. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ N T P C green energy നേടിയ വരുമാനം നാനൂറ്ററുപത് കോടി രൂപയും അറ്റാദായം എൺപത്തൊമ്പത് കോടി രൂപയും വീതമാണ്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഓഹരിയിൽ മുപ്പത്തിനാല് ശതമാനം തിരുത്തൽ നേരിട്ടു. നിലവിൽ N T P C green energy ഓഹരി തൊണ്ണൂറ്റി ഏഴ് രൂപ നിലവാരത്തിലാണ് വ്യാപാരം ചെയ്യപ്പെടുന്നത്. അടുത്തത് Gateway Distriparks. Integrated inter modal transport solutions നൽകുന്ന മുൻനിര ലോജിസ്റ്റിക് കമ്പനികളിലൊന്നാണ് Gateway Distripark Limited. B S E code അമ്പത്തിനാല് മുപ്പത്തിനാല് എൺപത്തൊമ്പത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ഒൻപത് ഇൻലൻഡ് കണ്ടെയ്നർ ഡിപ്പോകളും കണ്ടെയ്നർ ഫ്രൈറ്റ് സ്റ്റേഷനുകളും കമ്പനിക്ക് കീഴിലുണ്ട്. അതുപോലെ തുറമുഖത്തു നിന്നും വിവിധ സ്ഥലങ്ങളിലേക്കും മറിച്ചും ചരക്കുകൾ എത്തിക്കുന്നതിനായി മുപ്പത്തൊന്ന് ട്രെയിൻ സെറ്റുകളും അഞ്ഞൂറിലധികം ട്രെയിലറുകളും കമ്പനിക്ക് സ്വന്തമാണ്. ചുരുക്കത്തിൽ റോഡ്, റെയിൽ മാർഗങ്ങളിലൂടെയുള്ള കണ്ടെയ്നർ നീക്കവും വെയർഹൗസ് സേവനങ്ങളിലുമാണ് ഗേറ്റ്വേ ഡിസ്ട്രിക്ട് പാർക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അതേസമയം കമ്പനിയുടെ അമ്പത് ശതമാനത്തോളം ഓഹരി വിജ വിഹിതം ആഭ്യന്തര, വിദേശ നിക്ഷേപ സ്ഥാപനങ്ങളുടെ കൈവശമാണ് ഉള്ളത്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ കമ്പനിയുടെ വരുമാനം പത്ത് ശതമാനവും അറ്റാദായം മുപ്പത്തൊമ്പത് ശതമാനം വീതം സംയോജിത വാർഷിക വളർച്ച രേഖപ്പെടുത്തുന്നുണ്ട്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന സ്മോൾ ക്യാപ്പ് ഓഹരി ആണിത്. നിലവിൽ അറുപത് രൂപ നിലവാരത്തിലാണ് ഗേറ്റ്വേ ഡിസ്ട്രിപാർക്ക് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. കഴിഞ്ഞ ഒരു കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഓഹരിയിൽ നാൽപ്പത്തൊന്ന് ശതമാനം തിരുത്തൽ നേരിട്ടിട്ടുണ്ട്. അടുത്തത് സുസ്ലോൺ എനർജി. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ജനറേറ്ററും അതിന്റെ അനുബന്ധ ഉപകരണങ്ങളും ഒക്കെ നിർമ്മിക്കുന്നതും അവയുടെ വിതരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന പുനരുപയോഗ മേഖലയിലെ മുൻനിര കമ്പനിയാണ് Suzlon. B S E code അമ്പത്തി മൂന്ന് ഇരുപത്തി ആറ് അറുപത്തേഴ്. ഇതിനകം പതിമൂവായിരത്തോളം വിൻഡ് ടർബൈൻ ജനറേറ്ററുകളും ഇതിലൂടെ ഇരുപത്തൊന്നായിരം മെഗാവാട്ട് വൈദ്യുതിയുടെ സ്ഥാപിത ശേഷിയും കമ്പനിക്കുണ്ട്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെയും സുസ്ഥിര വികസനത്തിന്റെയും ഭാഗമായി സർക്കാർ തലത്തിൽ നിന്നുള്ള പ്രോത്സാഹനങ്ങളും പൊതുവിപണിയിൽ നിന്ന് സ്വാഭാവികമായി ഉയർന്നു വരുന്ന ആവശ്യകതയും ഒക്കെ പുനരുപയോഗ ഊർജ മേഖലയിലും കമ്പനിക്ക് വൻ സാധ്യതകളാണ് തുറന്നിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പുനരുപയോഗ ഊർജ മേഖലയിൽ കൈവരിച്ച ശ്രദ്ധേയമായ സാന്നിധ്യം തുടർന്നും നിലനിർത്തുന്നതിനാവശ്യമുള്ള തന്ത്രങ്ങളും സുസ്ലോൺ കമ്പനി ആവിഷ്കരിച്ചിട്ടുണ്ട്. കമ്പനിയുടെ കടബാധ്യതകൾ ഗണ്യമായി താഴ്ത്തുകയും സമീപകാലത്ത് മികച്ച സാമ്പത്തിക പ്രകടനം കാഴ്ചവെക്കാനും സുസ്ലോണിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഓർഡർ ബുക്ക് ശക്തമാണെന്നും കമ്പനിയുടെ ഭാവി വളർച്ചയെ സഹായിക്കുന്ന അനുകൂല ഘടകങ്ങളാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ സുസ്ലോൺ കരസ്ഥമാക്കിയ വരുമാനം രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കോടിയും അറ്റാദായം മുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപയും വീതമാണ്. നിലവിൽ അമ്പത്തിനാല് രൂപ നിലവാരത്തിലാണ് സുസ്ലോൺ എനർജി വ്യാപാരം ചെയ്യുന്നത്.